സിപിഎം അഞ്ചൽ ഏരിയ സമ്മേളനം 24 മുതൽ 29 വരെ ഏരൂരിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതാക, കൊടിമര ദീപശിഖ റാലി 24-ന് നടക്കും.
സിപിഎം ഏരിയ സമ്മേളനത്തിന്റെ പതാക, കൊടിമര ദീപശിഖ റാലി നവംബർ 24-ന് നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പത്തടിയിൽ വടംവലി മത്സരവും ആലഞ്ചേരിയിൽ വെച്ച് ചെസ് ടൂർണമെന്റും നടത്തി. വടംവലി മത്സരം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹനും chess tournament CPM area secretary D വിശ്വസേനനും ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ആവശ്യത്തിനായി ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ബ്രാഞ്ചുകളിൽ നിന്നും ശേഖരിച്ച കാർഷികോൽപ്പന്നങ്ങൾ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്ന് സംഘാടക സമിതി ചെയർമാൻ ഡി വിശ്വസേനൻ, സെക്രട്ടറി ടി അജയൻ എന്നിവർ ഏറ്റുവാങ്ങി. 25-ന് രാവിലെ 9 മണിക്ക് ഏരൂർ ഭാരതീപുരം ഓയിൽ പാം കൺവെൻഷൻ സെന്ററിൽ പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്യും. 26-ന് വൈകിട്ട് 4 മണിക്ക് സമ്മേളനത്തിന്റെ സമാപനം ഏരൂരിൽ നിന്ന് ബഹുജന റാലി, റെഡ് വാളണ്ടിയർ പരേഡ് എന്നിവയോടെ നടക്കും. സമാപന സമ്മേളനം ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
സമ്മേളനം പ്രധാനമായും ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തെ ശക്തിപ്പെടുത്തുക. ഇടതുപക്ഷം മാത്രമേ രാജ്യത്ത് ബദലുള്ളൂ. അതുകൊണ്ട് ഇടതുപക്ഷത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതിനാണ് ഞങ്ങളുടെ സമ്മേളനങ്ങളെല്ലാം വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കഴിഞ്ഞ 8 വർഷക്കാലം ഈ കേരളത്തിലെ അധികാരത്തിലിരിക്കുകയാണ്.
അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ S Jayamohan, K Babu Panicker, D Viswasenan, V S Satheesh, T Ajayan, Rajeev എന്നിവർ പങ്കെടുത്തു. News bureau, Anchal.